കൈനകരിയിൽ പൂത്തൊരു വല്ലരിയിൽ പുഞ്ചിരി തൂകി വിരിഞ്ഞൊരു ചെറുസൂനം.
സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിലെത്തി സന്ധ്യ നമസ്കാരത്തിൽ പങ്കുചേരണം. മോശമായ സാഹചര്യങ്ങളിൽപ്പെട്ടാൽ മാലാഖമാരായ നിങ്ങളെ അത് പിശാചുക്കളാക്കി മാറ്റും. സമയക്രമീകരണത്തിലൂടെ കൃത്യനിഷ്ഠയുള്ളവരാകുക.
നമസ്കാരം. ജനുവരി മൂന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ആദ്യമായി തന്നെ എല്ലാവർക്കും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ മംഗളം ഏവർക്കും നേരുന്നു. വിദ്യാഭ്യാസം, സാമൂഹിക പരിഷ്കർമ്മങ്ങൾ, കലാസാഹിത്യ പ്രവർത്തനങ്ങൾ, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം തുടങ്ങിയവ ഒരു നാടിന്റെ സാംസ്കാരിക വളർച്ചയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന സുപ്രധാന ഘടകങ്ങളാണ്.
ജ്ഞാനത്തിൻ ഭാസുരദീപം നീ, ഞാനെന്ന പദമില്ലാ ഭാഷയും നീ. ജ്ഞാനത്തിൻ ഭാസുരദീപം നീ, പദമില്ലാ ഭാഷയും നീ. വിണ്ണിലെ ദൈവപ്രകാശത്തെ മഴവില്ലായി കൺമുന്നിൽ വിരിയിച്ചൊരാർദ്രതയും നീ. ജ്ഞാനത്തിൻ ഭാസുരദീപം നീ, ഞാനെന്ന പദമില്ലാ ഭാഷയും നീ. പരിപാവന ചരിതം നിൻ മഹിമാവിനെ വാഴ്ത്താം, വാഴ്ത്താം നിൻ തിരുനാമം വാഴ്ത്താം. പരിപാവന ചരിതം നിൻ മഹിമാവിനെ വാഴ്ത്താം, വാഴ്ത്താം നിൻ തിരുനാമം വാഴ്ത്താം.
ചാവറ പിതാവിന്റെ ഫുൾ നെയിം എന്താണ്? വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ.
അപേക്ഷ ദൈവം കേൾക്കും. വളരുവാൻ ഭക്ഷണം എന്നതുപോലെ അറിവും വിശുദ്ധിയും ആത്മീയ ഭക്ഷണമാകുന്നു. കൃത്യമായി സ്കൂളിൽ പോവുകയും പഠിക്കുന്നവ ആഴ്ചതോറും ഓർമ്മ പുതുക്കുകയും ചെയ്യുക. മടി സർവ്വ ദുർഗുണങ്ങളും വളർത്തുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവരാകട്ടെ നിങ്ങളുടെ കൂട്ടുകാർ. നിങ്ങളുടെ കൂട്ടുകാർ ആരാണെന്ന് പറയുക. നീ ആരാണെന്ന് ഞാൻ പറയാം. ചീത്ത പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് വൈക്കോലിൽ തീ ഒളിച്ചു വെക്കുന്നത് പോലെയാണ്. പതിവായി സൽഗ്രന്ഥങ്ങൾ വായിച്ചു ധ്യാനിക്കുക. അത് ബുദ്ധിയെ പ്രകാശിപ്പിക്കും.
നിൽക്കും തിരുസഭ തൻ പ്രിയപുത്ര വിശുദ്ധ ചാവറ വിശുദ്ധ പാതയിൽ വിളങ്ങി നിൽക്കും. തിരുസഭ തൻ പ്രിയപുത്ര വിശുദ്ധ ചാവറ താതാ, വിനീതരാകും നിൻ സുതരിവരിൽ ചൊരിയൂ അനുഗ്രഹവർഷം.
സേവിച്ചു. വിശുദ്ധനാം കുര്യാക്കോസ് ഏലിയാസ്.